ഒരു കാലത്ത് കോൺഗ്രസിന്റെ ഉരുക്കുകോട്ടയായിരുന്നു തൃശ്ശൂർ ജില്ല. ലീഡർ കെ കരുണാകരനും വി എം സുധീരനും ഒക്കെ മത്സരിച്ച് ജയിച്ച ജില്ല. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ കോൺഗ്രസിന്റെ സ്ഥിതി പരിതാപകരമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ച കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പോയത് കോൺഗ്രസിനെ ഞെട്ടിച്ചു. അതിനു മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ഇടതിൻ്റെ തേരോട്ടമായിരുന്നു, പടയോട്ടമായിരുന്നു. ആ പടയോട്ടത്തിൽ പല പ്രമുഖരും കടപുഴകി വീണു. എന്നാൽ ഇത്തവണ തൃശ്ശൂർ തൃശ്ശൂരിലേക്ക് ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്താനാണ് കോൺഗ്രസിന്റെ തീരുമാനം. ശക്തരായ സ്ഥാനാർത്ഥികൾ തൃശ്ശൂരിൽ മത്സരിച്ചാൽ തൃശ്ശൂരിൽ വലിയ പരി വലിയ പരിക്ക് കൂടാതെ രക്ഷപ്പെട്ടു പോകാം എന്ന നിഗമനത്തിൽ കെ പി സി സി എത്തിയിരിക്കുന്നു. തൃശ്ശൂരിലെ പല മണ്ഡലങ്ങളിലും കോൺഗ്രസിന് ആധിപത്യമുണ്ട്. പക്ഷേ ഗ്രൂപ്പിസമാണ് തൃശ്ശൂരിലെ കോൺഗ്രസിന്റെ തലവേദന. ഗ്രൂപ്പിസം കാരണം തൃശ്ശൂരിലെ കോൺഗ്രസ് തമ്മിലടിച്ച് യാദവ യാദവകുലം പോലെ നശിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഈ സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ കെ പി സി സി ശക്തമായ ഒരു തീരുമാനത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. സുസമ്മതരായ സ്ഥാനാർത്ഥികളെ ഇറക്കുക എന്നുള്ളതാണ് കെ പി സി സിയുടെ തീരുമാനം. അങ്ങനെയുള്ള സ്ഥാനാർത്ഥികളെ ഇറക്കിക്കഴിഞ്ഞാൽ തൃശ്ശൂരിൽ വലിയൊരു പോരാട്ടം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് കെ പി സി സി കരുതുന്നു. മാത്രമല്ല, വി എം സുധീരനെ മണലൂരിൽ മത്സരിപ്പിക്കാൻ കെ പി സി സി തീരുമാനിച്ചത് ശ്രദ്ധേയമായ കാര്യമാണ്. വി എം സുധീരനെ പോലെയുള്ള ഗ്ലാമർ നേതാക്കൾ തൃശ്ശൂരിൽ എത്തിയാൽ, അല്ലെങ്കിൽ ലാളിത്യത്തിന്റെ വക്താക്കളായ നേതാക്കൾ, കറ കളഞ്ഞ കോൺഗ്രസ് നേതാക്കൾ തൃശ്ശൂരിൽ എത്തിയാൽ ജില്ലയിൽ ആകമാനം ഒരു ഒരു കോളിളക്കം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് കോൺഗ്രസ് കരുതുന്നു. തൃശ്ശൂർ തിരികെ പിടിക്കേണ്ടത്, തൃശ്ശൂരിൻ്റെ ആധിപത്യം വീണ്ടെടുക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അനിവാര്യമായ ഘടകമാണ്. തൃശ്ശൂരുകാർ മുഖം തിരിച്ചു തുടങ്ങിയിട്ട് നാളേറെയായി നാളേറെയായി തൃശ്ശൂരിൽ കോൺഗ്രസ്സുകാർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് പോയിട്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ ഇപ്പോൾ ബി ജെ പിയിൽ പോയ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ വരെ തോറ്റ് തൊപ്പിയിട്ടു തൃശ്ശൂരിൽ. അത്രയ്ക്ക് ഗതികേടിലായി പോയി തൃശ്ശൂരിൽ കോൺഗ്രസ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാകട്ടെ നമ്മുടെ കെ മുരളീധരൻ, ലീഡറുടെ മകൻ കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന ദയനീയമായ കാഴ്ചയും തൃശ്ശൂർ കണ്ടു. മറ്റൊന്ന്, കോൺഗ്രസിന്റെ ആധിപ കോൺഗ്രസിന് ആധിപത്യം ആധിപത്യമുള്ള സ്ഥലങ്ങളിൽ ബി ജെ പി നടത്തുന്ന മുന്നേറ്റമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ആധിപ ആധിപത്യമുള്ള സ്ഥലങ്ങളിലൊക്കെ, നാട്ടിക അടക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ സുരേഷ് ഗോപി മുന്നേറുന്ന കാഴ്ചയാണ് കണ്ടത്. ഈ സാഹചര്യത്തിൽ ബി കോൺഗ്രസിന് പുനർജീവിതം അല്ലെങ്കിൽ പുനർജന്മം വേണമെങ്കിൽ ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തണം എന്ന എന്ന ധാരണ കെ പി സി സി എടുത്തിരിക്കുന്നു. ഗ്രൂപ്പിനതീതമായി നിൽക്കുന്ന സ്ഥാനാർത്ഥികൾക്കാണ് തൃശ്ശൂരിൽ മുൻഗണന കൊടുത്തിരിക്കുന്നത് കെ പി സി സി. എന്തായാലും കുന്നംകുളം മണ്ഡലമാണ് ഇനി ഇനിയുള്ള ശ്രദ്ധാകേന്ദ്രം. കുന്നംകുളം മണ്ഡലത്തിൽ മഹിളാ കോൺഗ്രസ് നേതാവ് ഡോക്ടർ സോയ ജോസഫ് മത്സരിക്കും. ചാനൽ ചർച്ചയിൽ സജീവ സാന്നിധ്യമാണ് ഡോക്ടർ സോയ ജോസഫ്. അവർ അധ്യാപികയാണ്. തൃശ്ശൂരിലെ തന്നെ വിവേകാനന്ദ കോളേജിൽ ഗസ്റ്റ് ലെക്ചറാണ് അവർ. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിന്നപ്പോൾ അദ്ദേഹത്തിന്റെ വിജയത്തിന് ചുക്കാൻ പിടിച്ചത് ഡോക്ടർ സോയ ജോസഫാണ്. ചാനൽ ചർച്ചകളിൽ എതിരാളികളെ തകർത്ത് തകർത്ത് തരിപ്പണമാക്കി മുന്നേറാൻ അവർക്ക് അസാധ്യമായ കഴിവുണ്ട്. മാത്രമല്ല, എഴുത്തുകാരി കൂടിയാണ് സോയ ജോസഫ്. അവർ ഒരു കവിതാ സമാഹാരം ഇറക്കിയിട്ടുണ്ട്. സാംസ്കാരിക മണ്ഡലത്തിൽ, തൃശ്ശൂരിൻ്റെ സാംസ്കാരിക മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സോയ ജോസഫിനെ കുന്നംകുളം നിയോജക മണ്ഡലത്തിൽ മത്സരിപ്പിച്ചാൽ കുന്നംകുളം പിടിച്ചെടുക്കാം എന്ന് കെ പി സി സി കരുതുന്നു. സോയ ജോസഫിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു അംഗീകാരമാണ്. അർഹതയ്ക്കുള്ള അംഗീകാരം എന്ന് വേണമെങ്കിൽ പറയാം. അർഹതയ്ക്കുള്ള അംഗീകാരം തന്നെ അവർക്ക് കൊടുക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. എന്തായാലും സോയ ജോസഫ് കുന്നംകുളത്ത് മത്സരിക്കും എന്നുള്ളത് ഉറപ്പായി. സ്റ്റാർ ക്യാമ്പയിനറെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സെലിബ്രിറ്റിയെ കുന്നംകുളത്ത് നിർത്തിക്കൊണ്ട് കുന്നംകുളം പിടിച്ചെടുക്കാൻ കോൺഗ്രസ് ഒരുങ്ങുന്നു. കുന്നംകുളം ഒന്ന് ആഞ്ഞു പിടിച്ചാൽ കൂടെ വരും എന്ന് കോൺഗ്രസിന് മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ടാണ് ശക്തയായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ കുന്നംകുളത്ത് ഇറക്കിയിരിക്കുന്നത്. ഡോക്ടർ സോയ ജോസഫ് എല്ലാ അർത്ഥത്തിലും ശക്തയായ സ്ഥാനാർത്ഥിയാണ്. ആ ശക്തയായ സ്ഥാനാർത്ഥി മത്സരിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂരിൽ ആകെ മാത്രം ഒരോളം ആകെ മൊത്തം ഒരോളം ഉണ്ടാക്കാൻ സാധിക്കുമെന്നും കോൺഗ്രസ് കരുതുന്നു. വി എം സുധീരനും ഒക്കെ മണലൂരിൽ എത്തുമ്പോൾ, കുന്നംകുളത്ത് സോയ ജോസഫ് മത്സരിക്കുമ്പോൾ അത് മറ്റ് മണ്ഡലങ്ങളിലെ വിജയത്തെ നന്നായി സ്വാധീനിക്കും എന്ന തിരിച്ചറിവിലാണ് കോൺഗ്രസ്. സോയ ജോസഫ് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ വ്യക്തിയാണ്, ഗവേഷകയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അധ്യാപികയാണ്, എഴുത്തുകാരിയാണ്. സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന തൃശ്ശൂരിന് അഭിമാനകരമായ രാഷ്ട്രീയക്കാരിയാണ്. അതുകൊണ്ട് തന്നെയാണ് അവരെ അവരെ ഇറക്കാൻ, കുന്നംകുളത്ത് ഇറക്കാൻ കോൺഗ്രസ് അപ്രതീക്ഷിതമായ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. രാഷ്ട്രീയ എതിരാളികളെ ഞെട്ടിക്കുന്ന ഒരു തീരുമാനം തന്നെയാണ് ഇതെന്ന് വ്യക്തം. രാഷ്ട്രീയ എതിരാളികളെ വെട്ടിക്കുന്ന അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന ഒരു തീരുമാനം തന്നെ എടുത്തിരിക്കുന്നു കോൺഗ്രസ്. കോൺഗ്രസ് ഇത്തരം തീരുമാനങ്ങൾ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും കൈക്കൊള്ളുകയാണെങ്കിൽ അതൊരു വലിയ വലിയൊരു മാറ്റമുണ്ടാക്കാൻ സാധിക്കും. കാരണം അഭിപ്രായ സർവേകളിൽ അപൂർവം ചില സർവേകൾ മാത്രമേ U D F വീണ്ടും അധികാരത്തിൽ വരും എന്ന് പറഞ്ഞിട്ടുള്ളൂ. ഈ സാഹചര്യത്തിൽ പെൺപടയെ കരു കരുത്തയായ കരുത്തരായ പെൺപട പെൺപടയെ രംഗത്തിറക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. ഷമാ മുഹമ്മദ് അടക്കമുള്ള നേതാക്കൾ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്നത് ഉറപ്പാണ്. ഷമാ മുഹമ്മദ് കണ്ണൂരിൽ നിന്ന് മത്സരിക്കും എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്ത. കണ്ണൂരിലെ തലശ്ശേരിയിൽ നിന്ന് തന്നെ അവർ മത്സരിക്കും എന്ന് വാർത്ത വരുന്നുണ്ട്. ധർമ്മടത്ത് പോലും മത്സരിക്കാൻ താൻ തയ്യാറാണെന്ന് ഷമാ മുഹമ്മദ് പറഞ്ഞതും ശ്രദ്ധേയം. ഷമാ മുഹമ്മദിനെക്കാളും ചാനൽ ചർച്ചകളിൽ സജീവമാണ് സോയ ജോസഫ്. സോയ ജോസഫ് ചാനൽ ചർച്ചകളിൽ സജീവമായി നിൽക്കുമ്പോൾ അവരുടെ ഗ്ലാമർ പരമാവധി ഉപയോഗപ്പെടുത്താൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. സെലിബ്രിറ്റികളെ ഇറക്കാൻ കഴിഞ്ഞ കഴിഞ്ഞ തവണ നടൻ ധർമ്മജനെ ഇറക്കിയതുപോലെ സെലിബ്രിറ്റികളെ ഇറക്കാനും കോൺഗ്രസിന് പരിപാടിയുണ്ട്. തൃപ്പൂണിത്തുറയിൽ കോൺഗ്രസിന്റെ സഹയാത്രികനും നടനുമായ രമേശ് പിഷാരടി മത്സരിക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. തൃപ്പൂണിത്തുറ നിലനിർത്താൻ രമേശ് പിഷാരടിയെ ഇറക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. അങ്ങനെയുള്ള ശക്തമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുകയാണ് കോൺഗ്രസ്. ഈ ഈ സന്ദർഭത്തിലാണ് കുന്നംകുളത്ത് മഹിളാ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാവും മികച്ച വാഗ്മിയും ഒക്കെയായ ഡോക്ടർ സോയ ജോസഫിനെ ഇറക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ഗവേഷക, അധ്യാപിക, എഴുത്തുകാരി എന്നൊക്കെ എന്നൊക്കെ വിവിധ മണ്ഡലങ്ങളിൽ, എഴുത്തുകാരി, രാഷ്ട്രീയക്കാരി എന്നൊക്കെ വിവിധ മണ്ഡലങ്ങളിൽ എന്നിങ്ങനെയുള്ള വിവിധ മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യമാണ് സോയ ജോസഫ്. സോയ ജോസഫ് ഇറങ്ങുന്നതോടുകൂടി കുന്നംകുളത്ത് ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കാൻ കോൺഗ്രസിന് കഴിയും എന്നത് ഉറപ്പാണ്. കാരണം സോയ ജോസഫിന് കുന്നംകുളത്ത് നല്ല സ്വാധീനമുണ്ട്, സാധാരണ പ്രവർത്തകർക്കിടയിൽ നല്ല അംഗീകാരമുണ്ട്. ഇങ്ങനെയുള്ളവരെയൊക്കെ വേണം കോൺഗ്രസ് മുന്നോട്ട് കൊണ്ടുവരാൻ. എങ്കിൽ മാത്രമേ ഊർദ്ധശ്വാസം വലിച്ചു കിടക്കുന്ന പാർട്ടിക്ക് രക്ഷപ്പെടാൻ കഴിയൂ.